Praise be to Jesus. Hallelujah. ഈശോയുടെ അടുത്ത് നമുക്ക് ചേർന്നിരിക്കാവുന്ന രൂപമാണ്. വളരെ സന്തോഷമാണ് ഈശോയുടെ അടുത്ത് നമ്മളിങ്ങനെ വന്നിരിക്കുമ്പോൾ. പ്രിയപ്പെട്ടവരെ, ഇന്ന് സിസ്റ്റർ പറയാൻ പോകുന്നത് സിസ്റ്ററുടെ കുടുംബാംഗങ്ങൾക്ക് അല്ലെങ്കിൽ സിസ്റ്ററുടെ ചാനൽ കാണുന്നവർക്ക്, മറ്റ് കോൺഗ്രിഗേഷൻ സിസ്റ്റേഴ്സിന്, വൈദികർക്ക് ഒക്കെയുള്ള ഒരു സംശയമാണ്. അവരിൽ നിന്നൊക്കെ വ്യത്യസ്തപ്പെട്ട് മറ്റ് യാതൊരു ജോലികളിലും ഏർപ്പെടാതെ എന്തുകൊണ്ടാണ് ഈ സിസ്റ്റർ ഒരു മാതാവിനെയും കുരിശൊക്കെ പിടിച്ച് യാത്ര ചെയ്യുകയും ദേശാന്തര ദേശദേശാന്തരം ഇങ്ങനെ യാത്ര ചെയ്ത് വചനപ്രഘോഷണം അല്ലെങ്കിൽ ധ്യാനങ്ങള്, കൗൺസിലിംഗ് ഒക്കെ നടക്കുന്നത് എല്ലാവരിൽ നിന്നൊരു വ്യത്യസ്തപ്പെട്ട്? ശരിയാണ്, മാതാവിനെ കൊണ്ട് നടന്നു തുടങ്ങി ഒരു ഒമ്പത് പത്താം വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് വരെ ഒരു ചെറിയ തടസ്സം പോലും, അതായത് ഇപ്പോ നമ്മൾ ഫ്ലൈറ്റിൽ, വിമാനത്തിൽ പോയാലും ട്രെയിനിൽ പോയാലും ഓട്ടോറിക്ഷയിൽ പോയാലും ബസ്സിൽ പോയാലും ട്രാൻസ്പോർട്ട് ബസ്സിൽ പോയാലും ഒക്കെ ഇന്ന് വരെ ഒരു ചെറിയ തടസ്സം പോലും, ഒരു അസ്വസ്ഥത പോലും എനിക്കുണ്ടായിട്ടില്ല മാതാവിനെ കൊണ്ട് നടക്കുന്നതിൽ. എനിക്കിവിടെ വേറെ ആരും ഇങ്ങനെ ചെയ്യുന്നില്ല ഈ ലോകത്തിൽ. ശരിയാണ്. പ്രിയപ്പെട്ടവർ, എന്തുകൊണ്ടാണ് സിസ്റ്ററിന് ഈ കൃപയിലേക്ക് വന്നത്? ഒരു പത്ത് വർഷം മുൻപ് അന്ന് ജനറാളമ്മ, സി എം സി ജനറാളമ്മയായിരുന്ന മദർ സിബി, നമുക്ക് പേര് വെളിപ്പെടുന്നതുകൊണ്ട് കുഴപ്പമില്ല, നന്മകളൊക്കെ വെളിപ്പെടുത്താം. മദർ സിബിയുടെ മനോമുഖരത്തിൽ ഉദിച്ച ഒരു സ്വപ്നമായിരുന്നു. അനേകം പ്രോവിൻസുകളുണ്ട്, ഞങ്ങൾ ഇരുപത്തഞ്ചിലൊക്കെ അധികം പ്രോവിൻസുകൾ, റീജിയനുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ എല്ലാ പ്രോവിൻസുകളിലെ സിസ്റ്റേഴ്സിൽ നിന്ന് ടെൻ പെർസെൻറ്റേജ് എന്ന് വെച്ചാൽ പത്ത് ശതമാനം സിസ്റ്റേഴ്സിനെ മാറ്റി നിർത്താം ദൈവരാജ്യ വിപുലീകരണത്തിന്. അവർ നഴ്സിങ്ങോ ടീച്ചിങ്ങോ അല്ലെ ഡോക്ടറിന്റെ പണിയോ മറ്റ് യാതൊരു കാര്യത്തിനും സോഷ്യൽ വർക്കോ ഒന്നിനും അവർ പോകാൻ പാടില്ല. അവർ ചെയ്യേണ്ടത് ധ്യാനങ്ങളും വചനപ്രഘോഷവും കൗൺസിലിംഗ് കൊടുത്ത് ദേശദേശാന്തരങ്ങള്, സ്കൂൾ സ്കൂള്, ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ, അല്ലെങ്കിൽ എവിടെയൊക്കെ നമ്മൾ കണ്ടുമുട്ടുന്നുവോ മക്കളിലേക്ക് ദൈവത്തെ, യേശു ഏക ലോക രക്ഷകനെന്ന് പ്രഖ്യാപിക്കുകയും വചനം പ്രഘോഷിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ഉത്തരവാദിത്വം എല്ലാ പ്രോവിൻസുകളിലെ പ്രോവിൻഷ്യാളമ്മമാരെ വിളിച്ചു പറഞ്ഞു. അതിലെ തൃശ്ശൂർ പ്രോവിൻസിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വിഭാഗം, അങ്ങനെ എല്ലാം ടെൻ പെർസെൻറ്റേജ് മാറ്റി നിർത്തണം. അത് ഇൻസ്പെക്ഷൻ വരെ ഉണ്ടായിരുന്നു. ഈ ഇൻസ്പെക്ഷൻ കമ്മിറ്റിയിലെ സിസ്റ്റം ഉണ്ടായിരുന്നു. ഞങ്ങൾ ആറേഴ് സിസ്റ്റേഴ്സ് ഈ ഫെയ്ത്ത് ഫോർമേഷന്റെ ജനറൽ ലെവലിൽ ഇൻസ്പെക്ഷൻ കമ്മിറ്റിയിലുണ്ടായിരുന്നു. ഇതൊക്കെ കൊറോണയ്ക്ക് മുൻപ് നടന്ന ശക്തമായ ശുശ്രൂഷകളാണ് കേട്ടോ പ്രിയപ്പെട്ടവരെ.
അവർ വേറെ ഒന്നിനും പോകാൻ പാടില്ല. അവർ വേറെ ഇതിനിടയിൽ ടീച്ചിങ്ങും അല്ലെങ്കിൽ സ്കൂൾ അപ്പോയിൻമെന്റോ അല്ലെങ്കിൽ ഡോക്ടറിന്റെ പണിയോ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ അപ്പോയിന്റ് ചെയ്ത് നേഴ്സിങ്ങിന്റെ വാർഡ് ഇൻചാർജോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോന്നൊന്ന് ഇൻസ്പെക്ഷൻ ചെയ്യാൻ വരെ ഒരു കമ്മിറ്റിയെ വെച്ച് ആ കമ്മിറ്റിയിൽ സിസ്റ്റർ ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലെ ത്രില്ല് നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്ര സന്തോഷമായിരുന്നു യേശുവിനെയും അവൻ്റെ വചനത്തെയും കുറിച്ച് പറഞ്ഞ് നടക്കുക ഒരു വിഭാഗം സിസ്റ്റേഴ്സ്. പിന്നെ ആറ് കൊല്ലം കഴിഞ്ഞ് ആ ജനറലമ്മ മാറിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും പത്രോസ് ശ്ലീഹയും ശിഷ്യരും തങ്ങളുടെ മീൻ പിടിക്കാനുള്ള വലയും പിടിച്ചുകൊണ്ട് പഴയ ജോലിക്ക് പോയി. ഈശോയോട് പറയണ പോലെ സിസ്റ്റർ പറയണേ, പഴയ ജോലിക്ക് പോയി. പലരും പഴയ ജോലിക്ക് പോവാനാണ് താല്പര്യം. പത്ത് വർഷമായിട്ട് ഞാനും എൻ്റെ മുപ്പത്തിമൂന്ന് പ്രേക്ഷിതരും ഇതിലെ പിടിച്ചു നിൽക്കുകയാണ്. ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ, എന്തിനാ ഒരാളായിട്ട് ഇങ്ങനെ ചെയ്യുന്നത്? അങ്ങനെ അതുപോലെ പ്രതികൂലമായ സാഹചര്യങ്ങൾ തന്നെയല്ല, ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ, അവഗണനകൾ, തിക്ത അനുഭവങ്ങള്, ഇത് നിർത്തലാക്കാൻ വേണ്ടിയിട്ട് സാത്താന്റെ ഭാഗത്ത് നിന്നുള്ള കഠിന പരിശ്രമങ്ങള് പല വിധത്തിലും വന്നു ചേർന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ ഇതിൽ നിന്ന് പിന്തിരിഞ്ഞിട്ടില്ല, ഇന്ന് വരെ പിന്തിരിഞ്ഞിട്ടില്ല. അത് വേളാങ്കണ്ണി ആ ശുശ്രൂഷയൊക്കെ അത് തുടരുക എന്ന അധികാരികൾ നമ്മളോട് ഈ നാല് വർഷമായിട്ട് നാലാം കൊല്ലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാ മാസവും അവിടെ ധ്യാനത്തിന് പോകും. അപ്പോ അധികാരികള് വേളാങ്കണ്ണിയാണ് പ്രത്യേകം എടുത്ത് പറഞ്ഞത്, വേളാങ്കണ്ണി ധ്യാനം മുടക്കരുത്. പ്രിയപ്പെട്ടവരെ, ഒരുപാട് സന്തോഷം തോന്നാണ്. ഇതിന് നമ്മൾ ആനന്ദം കണ്ടെത്തുകയാണ്. കർത്താവ്, കാരണം കർത്താവ് വിളിച്ചത് എന്നെ എന്തിനാണെന്ന് വളരെയധികം എനിക്ക് ഞാൻ കർത്താവിന് പിതാവായ ദൈവം എന്തിന് ഭൂമിയിലേക്ക് വചന മാംസമായി അയച്ചു എന്ന് കർത്താവിന് നല്ല നിശ്ചയമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പത്രോസിനെ പറഞ്ഞപ്പോ സാത്താനെ നീ ദൂരെ പോവുക എന്ന് പറഞ്ഞത്. പക്ഷേ ഇന്ന് നമ്മളത് മറന്നു പോവുകയാണ്, വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. സിസ്റ്ററുടെ പ്രേക്ഷിതര് കൂടെ ഉണ്ടെങ്കിൽ യാതൊരു സംസാരവുമില്ല. ഒന്നുകിൽ മധ്യസ്ഥ പ്രാർത്ഥന, അല്ലെങ്കിൽ ആ ട്രെയിനിലോ നമ്മുടെ അടുത്തിരിക്കുന്നവരോടോ train ministry, bus ministry, street ministry. ഇപ്പൊ സ്ട്രീറ്റിലൊക്കെ സിസ്റ്റർ കടന്നു പോകുമ്പോ സിസ്റ്റർ യൂട്യൂബിലെ സിസ്റ്റർ അല്ലേ എന്ന് പറഞ്ഞ് ഒരുപാട് മക്കൾ ഓടി വരും. ഉടനടി പ്രേക്ഷിതരെ അവരോടെല്ലാം പറഞ്ഞു തുടങ്ങും. ഉടനടി രണ്ട് മക്കബായർ എട്ട് പതിനെട്ട് എൻ്റെ പ്രേക്ഷിതരെ അവർക്ക് ആ വചനം ലാമിനേറ്റ് ചെയ്ത് നമ്മൾ കയ്യിൽ പിടിക്കും, കൊടുക്കും.
ധ്യാനത്തിന്റെ നോട്ടീസ് കൊടുത്ത് പറഞ്ഞു കൊടുക്കും. ഈ ഒരു തീക്ഷ്ണത നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. ഈ കാലഘട്ടത്തിൽ വേണ്ടതും അത് തന്നെയാണ്. ഇതിനൊക്കെ അനുയോജ്യമായ ഒരു മാർപ്പാപ്പ തെരഞ്ഞെടുക്കപ്പെടട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.